പാട്ടുകാരൻ ആയ കഴുത. ഒരിടത്തൊരു അലക്കുകാരന് ഒരു കഴുതയുണ്ടായിരുന്നു. ആരോഗ്യമില്ലാത്ത വയസ്സൻ കഴുതയായിരുന്നു അത്. പകൽ മുഴുവൻ വിഴുപ്പുഭാണ്ഡങ്ങൾ ചുമക്കണം. അലക്കുകാരനാവട്ടെ അതിനു വേണ്ട മാതിരി തീറ്റയൊന്നും കൊടുത്തിരുന്നില്ല. അതിനാൽ രാത്രിയിൽ അടുത്തുള്ള വയലുകളിൽ ചെന്ന് വിളവ് കട്ടുതിന്നുക കഴുതയുടെ പതിവായിരുന്നു. കഴുതയുടെ കൂട്ടുകാരനായിരുന്നു കുറുനരി. രണ്ടുപേരും ഒരുമിച്ചാണ് തീറ്റ അന്വേഷിച്ചു പോകുക. ഒരു ദിവസം തീറ്റ അന്വേഷിച്ചിറങ്ങിയ അവർ കായ്കൾ നിറഞ്ഞു നിൽക്കുന്ന വെള്ളരിപ്പാടം കണ്ടു. ഇനി കുറച്ചു കാലം വെള്ളരി തിന്ന് സുഖിക്കാം. രണ്ടുപേർക്കും സന്തോഷമായി. അങ്ങനെ ദിവസവും വെള്ളരി തിന്ന് കഴുത തടിച്ചു കൊഴുത്തു. ഒരു ദിവസം മൂക്കറ്റം അത്താഴം തിന്നു കഴിഞ്ഞപ്പോൾ കഴുതയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. അത് കുറുനരിയോട് പറഞ്ഞു, നല്ല നിലാവുള്ള സുന്ദരമായ രാത്രി, എനിക്ക് പാട്ടുപാടാൻ തോന്നുന്നു. ഇതു കേട്ട് കുറുനരി പറഞ്ഞു, എടാ വിഡ്ഢി, മണ്ടത്തരം പറയല്ലേ. നീ പാടിയാൽ ആ ശബ്ദം കേട്ട് കർഷകരെല്ലാം ഉണരും, നമ്മളെ അടിച്ചോടിക്കും. പക്ഷേ കുറുനരി പറയുന്നതൊന്നും ശ്രദ്ധിക്കാതെ കഴുത തുടർന്നു, പാട്ടിനെക്കുറിച്ച് നിനക്ക് എന്തറിയാം? എന്തു വന്നാലും ശരി, ഞാൻ പാടും. കുറുനരി വീണ്ടും താക്കീത് നൽകി, പാടരുത്, നിന്റെ ശബ്ദം ഒട്ടും നല്ലതല്ല. അസൂയ കൊണ്ട് കുറുനരി ഇങ്ങനെ പറയുന്നതെന്ന് കരുതി കഴുത പാടാൻ തുടങ്ങി. ഉടനെ കുറുനരി വയലിനപ്പുറത്തേക്ക് തടി തപ്പി. കഴുതയുടെ നിലവിളി കേട്ട് കർഷകർ ഉണർന്ന് വടിയുമായി എത്തി. കഴുതയെ കെട്ടിയിട്ട് പൊതിരെ തല്ലി. അവശനായ കഴുത തന്റെ തെറ്റു മനസ്സിലാക്കി. കൂട്ടുകാരന്റെ ഉപദേശം കേൾക്കാത്തതിൽ അത് പശ്ചാത്തപിച്ചു. ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ ഉപദേശം ഗുണം ചെയ്യും.